ഞാൻ ഈ അൾത്താരയിൽ, പരിശുദ്ധമായ അൾത്താരയിൽ എനിക്ക് കിട്ടിയ സാക്ഷ്യത്തെക്കുറിച്ച് ഈശോയ്ക്കും തിരുക്കുമാരനും നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് മേരി സ്റ്റെല്ല. എൻ്റെ സ്ഥലം മുതിയൻകുളങ്ങര, ഇടവക കർമ്മലമാതാ ദേവാലയം. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി നാലാം തീയതിയാണ് ഉടമ്പടി എടുക്കാൻ ആദ്യമായി വന്നത്. ഈ ഉടമ്പടി എടുത്ത് പോയി ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കടബാധ്യത മൂലമാണ് ഉടമ്പടി എടുക്കാൻ കാരണമായത്. ഞങ്ങൾക്കൊരു കടയുണ്ടായിരുന്നു. കടയിൽ നിന്നാണ് ഈ കട മുഴുവനും വന്ന് കയറിയത്. പലിശയ്ക്ക് പൈസ എടുത്തും അത് സാധനങ്ങൾ മേടിച്ചിട്ട് വിൽക്കാതായപ്പോൾ വൻ നഷ്ടം കയറി പതിനെട്ട് ലക്ഷം രൂപ വരെ കടം വരെ ആയിപ്പോയി. അങ്ങനെ ഞങ്ങൾ വേറെ മാർഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് വീടും വസ്തുവും വിൽക്കാമെന്ന് വിചാരിച്ച്, ഞങ്ങൾക്കൊരു വീടില്ല, ഒരു കുഞ്ഞു വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. റോഡ് സൈഡാണ് വീട്. ആ വീട് വിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഉപ്പും വെഞ്ചരിച്ച ഉപ്പ് കൊണ്ടുപോയി വീടിൻ്റെ നാല് സൈഡ് ഇട്ടിട്ട് ഞാൻ ബ്രോക്കറിൻ്റെ അടുത്ത് പറഞ്ഞ് വസ്തു കൊടുക്കാൻ, കൊടുത്ത് കടം തീർക്കാം, ആൾക്കാർ വീട്ടിൽ വന്ന് ഭയങ്കര വഴക്കാണെന്ന്. അങ്ങനെ അയാൾ വന്ന് ഒരാളെ കൊണ്ടുവരികയും നല്ല രീതിയിൽ തന്നെ കച്ചവടം നടക്കുകയും ഞങ്ങൾക്ക് ഒരു മാസത്തിൻ്റെ അകത്ത് തന്നെയാണ് ആ കച്ചവടം നടന്ന് കടം വീട്ടാനും സാധിച്ചു. അതിനുശേഷം ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഞങ്ങൾക്ക് ഭവനമില്ലായിരുന്നു. ഞങ്ങൾക്ക് അതിൻ്റെ ബാക്കി കാശ് കൊണ്ടൊരു ഭവനം വയ്ക്കുവാനും കഴിഞ്ഞ ആഴ്ച അതിൻ്റെ ഭവന ആശീർവാദം നടത്തുവാനും ഭാഗ്യം ലഭിച്ചു. രണ്ടാമതായി എനിക്ക് ഇരുപത് വർഷമായിട്ട് വെരിക്കോസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. കാശിൻ്റെ ദാരിദ്ര്യം മൂലം ആശുപത്രിയിലൊന്നും പോകേണ്ട സാധ്യതയില്ലായിരുന്നു. ഞാനത് എനിക്ക് എല്ലാ പ്രാവശ്യം ചർച്ചിൽ പോകാനോ ഞായറാഴ്ചകളിൽ പോകാൻ പോലും പറ്റാൻ പറ്റില്ല. ഞാൻ നടക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് നടക്കുന്നത്. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തുകൊണ്ട് പോയ എൺപത്തഞ്ചാം ദിവസം തന്നെ എനിക്ക് ഈശോയെ ദർശനം കാണുവാൻ സാധിച്ചു. ഈശോ രണ്ട് കരവും വിരിച്ച് വെള്ള വസ്ത്രം ധരിച്ച് ചിരിച്ച് എൻ്റെ തലയുടെ പുറകെ വന്ന് നിന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, മകളെ നീ ഭാരപ്പെടേണ്ട, നിൻ്റെ ഭാരങ്ങളെല്ലാം മാറിപ്പോവും, ഞാൻ കൂടെയുണ്ട്, നീ എൻ്റെ ദേവാലയത്തിൽ ആറു മണിയാവുമ്പോൾ വരണമെന്ന്. ഞാൻ ഞെട്ടി ഉണർന്നു നോക്കിയപ്പോൾ മൂന്നര മണിയായി രാവിലെ. ഞാൻ എന്ന് എണീക്കുന്ന സമയമാണ്. എല്ലാ ദിവസവും എണീക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടാകും, കാല് വേദനിച്ച് തറയിൽ ഊന്നാൻ പറ്റത്തില്ല. അന്നെനിക്ക് ഒരു വേദന അനുഭവപ്പെട്ടില്ല. ഞാൻ പെട്ടെന്ന് എണീറ്റപ്പോൾ എൻ്റെ ശരീരത്തിൻ്റെ എന്തോ ഒരു വലിയ ഭാരം മാറിപ്പോയതുപോലെ. ഞാൻ എണീറ്റ് നോക്കിയപ്പോൾ എൻ്റെ കാലിൻ്റെ ഒരു ഞരമ്പിൻ്റെ തടിപ്പ് പോലും എനിക്ക് കാണാനില്ല. കാല് നല്ല സ്വാതന്ത്ര്യമായിട്ട് എനിക്ക് കാല് നടക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ എനിക്ക് ഇരുപത് വർഷമായിട്ട് മാറാതിരുന്ന എൻ്റെ വെരിക്കോസിൻ്റെ അസുഖം അന്ന് എനിക്ക് മാറിക്കിട്ടി. അതിനുശേഷം ഇതുവരേക്കും അങ്ങനെ ഒരു വേദനയോ ബുദ്ധിമുട്ടോ എനിക്ക് അനുഭവപ്പെട്ടില്ല. മൂന്നാമതായി ഞാൻ എൻ്റെ ഭർത്താവിന് ഏപ്രിൽ മാസം മുപ്പതാം തീയതി രാത്രി പതിനൊന്നര മണിയായപ്പോൾ ഒരു നെഞ്ചുവേദന വന്നു. നെഞ്ചുവേദനപ്പം ആൾ ഡ്രൈവറാണ്, വണ്ടി പോണ ആളാണ്. അപ്പം സ്ഥിരമായിട്ട് ആഹാരം കഴിക്കണത് കറക്റ്റ് സമയമല്ലാത്തത് കൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് ഗ്യാസ് കൊണ്ടായിരിക്കും ഇങ്ങനെ വന്നത്, പേടിക്കണ്ടെന്ന്. എന്നാൽ ശരീരമെല്ലാം വേർത്ത് കയ്യിൽ ദേഹത്ത് തൊടാനൊന്നും സമ്മതിക്കുന്നതുമില്ല. ഞാൻ ഈശോയുടെ ഉപ്പും തൈലവും പുരട്ടി കൊടുത്ത് ജപമാലയും ചൊല്ലി ആശുപത്രി പോകാമെന്ന് വിളിച്ചാൽ വരികയില്ല. എനിക്ക് കുഴപ്പമില്ല, മാറും മാറും എന്ന് പറഞ്ഞ് പിറ്റേ രാത്രി രാവിലെ രണ്ടര മണി വരെ ആ വേദന ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ് എനിക്ക് ഇച്ചിരി മാറ്റമുണ്ട്, വേറെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. പിറ്റേന്ന് രാവിലെ ആശുപത്രി കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞ് അറ്റാക്കാണ് വന്നത്, നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് ഇത്രയും നേരം വെച്ചുകൊണ്ടിരുന്നതെന്ന്. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഗ്യാസിൻ്റെ ഇതാണെന്നാണ് പറഞ്ഞ് എനിക്കറിയില്ല, ഞാനിങ്ങനെ മാതാവിൻ്റെ ഉപ്പും തൈലവും കൊടുത്ത് അത് മുഖേനയാണ് ഈ വേദന കുറച്ച് മാറിയെന്ന് പറഞ്ഞു. അവിടെ നിന്ന് പത്ത് ദിവസം വരെ അവിടെ ആശുപത്രിയിൽ കിടക്കേണ്ടി വന്ന്. അവിടെ അത് കഴിഞ്ഞിട്ട് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് അവർ പറഞ്ഞ് അഞ്ച് ഗ്രാഫ് ചെയ്യണമെന്ന്. ഞാൻ എൻ്റെ അമ്മയോട് എല്ലാ ദിവസവും എണ്ണയിട്ട് തൈലവും പൂശിയിട്ട് ജപമാല ചൊല്ലി പറയുമായിരുന്നു, എൻ്റെ ഭർത്താവിന് ഒരു കുഴപ്പവും വരാൻ പാടില്ല, അമ്മ മാതാവില്ലേ എനിക്ക് തന്നത് ഈ ജീവിത പങ്കാളിയെ, ഈ ജീവിത പങ്കാളി എൻ്റെ മരണകാലം വരെയും എന്നോടൊപ്പം ഉണ്ടാവണമെന്ന് ഞാൻ ഈശോയോടും അമ്മയോടും പ്രാർത്ഥിച്ചു. അത് ഫലമായിട്ട് ഒരു അഞ്ച് ഗ്രാഫും ചെയ്യേണ്ടി വന്നില്ല. പിന്നത്തെ ടെസ്റ്റുകളിലെല്ലാം നോർമലായി. അങ്ങനെ ഞാനിവിടെ അച്ഛനെ കൊണ്ടുവന്ന് കാണിച്ച് അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് അച്ഛൻ പറഞ്ഞ് ഇവിടെ സാക്ഷി പറയണം, അസുഖം മാറി കിട്ടുമെന്ന്. അങ്ങനെ സന്തോഷിച്ച് ഇരുന്ന് ഒരു വർഷം ഒരു മാസമായപ്പോൾ വീണ്ടും രണ്ടാമതൊരു അറ്റാക്ക് വന്നു. അത് ഞങ്ങളൊരു ആ വീട് വെച്ചുകൊണ്ടിരുന്നപ്പോൾ വാർക്കയ്ക്കായിരുന്നു. ഇവർക്ക് ശരീരമെല്ലാം വേദനിച്ച് വേർത്ത് ആൾ ക്രിട്ടിക്കൽ സ്റ്റേജാണ്. ഞങ്ങൾ അടുത്തുള്ള ഒരു മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കാരക്കുണത്ത് കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞ് ക്രിട്ടിക്കൽ സ്റ്റേജാണ്, ഒന്നും ചെയ്യാൻ പറ്റുകയില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിലായിട്ട് കൊണ്ടുപോകാൻ നോക്കി. അവിടെ ഹാർട്ടിൻ്റെ ഡോക്ടറില്ല, അതൊരു ഞായറാഴ്ച ദിവസമായിരുന്നു. ഞാനങ്ങനെ മാതാവ് ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് മനസ്സിൽ വിചാരിച്ചിട്ട് മാതാവിൻ്റെ ജപമാല ചൊല്ലിക്കൊണ്ടുവന്നപ്പോൾ എൻ്റെ മനസ്സിലൊരു തോന്നൽ, കാശ് രൂപ പോക്കറ്റിൽ കിടക്കയില്ലേ, എടുക്ക് എടുക്ക് എടുക്കെന്ന്. ഞാനെന്ത് ചെയ്ത് പെട്ടെന്ന് ഓടിച്ചെന്ന് ആ കാശ് രൂപ എടുത്ത് ചേട്ടൻ്റെ നെറ്റിയിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞ്, മാതാവേ ഇനിയെല്ലാം അമ്മയുടെ കയ്യിലാണ്, ഈ എൻ്റെ കയ്യിൽ ഒന്നുമില്ല. ബി പി ഇരുപത് വരെയായി, ആൾ നല്ല കറുത്ത്, മക്കളെല്ലാം കാണാനൊക്കെ കേട്ട് സംസാരമൊക്കെ എല്ലാം മാറി. എൻ്റെ മനസ്സിനകത്ത് കൈവിട്ട് പോകാതിരിക്കാൻ ഞാൻ അമ്മയോട് ആദ്യത്തെ അറ്റാക്കിൽ ചോദിച്ചതല്ലേ എനിക്ക് എൻ്റെ ജീവിതകാലം മുഴുവനും എൻ്റെ പങ്കാളിയെ തരണമെന്ന്. അങ്ങനെ ഞാൻ വിചാരിച്ചിട്ട് ഈ കാശ് രൂപം വയ്ക്കുകയും ബി പി കൂടാ സെക്കൻഡ് കൊണ്ട് ബി പി കൂടാൻ തുടങ്ങി. ബി പി കൂടി ഇരുപതായി, നാൽപ്പതായി, എൺപതായി. എൺപതായപ്പോൾ ഡോക്ടർ വന്ന് പറഞ്ഞ് നമുക്കിത് നോർമലായോ എന്ന് ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ എന്ന്. ഞാൻ പറഞ്ഞു ഓ നോക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ചെയ്ത് നോക്കി പറഞ്ഞ് ഇപ്പോൾ അത് നെഗറ്റീവായി, നിങ്ങൾ എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടെത്തിക്കണമെന്ന്. അങ്ങനെ അവിടെ നിന്ന് നേരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ടുപോയി ഞാൻ എൻ്റെ മകനെ വിട്ട് വീട്ടിൽ നിന്ന് തൈലവും ഉപ്പും എടുത്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അവിടെ I C യുവിൽ ആറ് ദിവസം ഉണ്ടായിരുന്നു. ആറ് ദിവസം ഡോക്ടർ അന്ന് രാത്രി തന്നെ പറഞ്ഞു അഞ്ച് ഗ്രാഫ് ചെയ്യണം, ബ്ലഡ് സർക്കുലേഷൻ കുറവാണ്, ഹാർട്ടിൻ്റെ തൊട്ട് താഴെയാണ് അറ്റാക്ക് വന്നത്, ബ്ലോക്കായത്, അത് ക്രിട്ടിക്കൽ സ്റ്റേജാണ്, ഒന്നും ചെയ്യാൻ പറ്റുകയില്ല, നിങ്ങൾ അഞ്ച് ഗ്രാഫ് ചെയ്തേ പറ്റുള്ളൂ എന്ന്. ഞാൻ മനസ്സിൽ മാ ഈശോയോട് പറഞ്ഞു, മാതാവേ ഈശോയെ, നീ എനിക്ക് തന്ന ജീവിതം, ഞാൻ ആദ്യമേ പറഞ്ഞു ഒരു ശരീരത്തിലൊരു കീറലോ പോറലോ ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്ന്, എൻ്റെ ഭർത്താവിന് യാതൊരു ആപത്തും വരാൻ പാടില്ല, ഒരു ഒരു കീറലും വെക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ട് ജപമാല ചൊല്ലിക്കൊണ്ടേയിരുന്നു. ഈ ജപമാല ചൊല്ലി തീർന്ന് പിറ്റേന്ന് രാവിലെ ആയപ്പോൾ ഡോക്ടർ വിളിച്ച് വിളിച്ചപ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു, ഇനി എന്തിനാണാവോ എന്താ പറ്റിയോ ഒരു പിടുത്തമില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അഞ്ച് ഗ്രാഫ് ചെയ്യാൻ പറ്റുകയില്ല എന്ന്. ഞാൻ ചോദിച്ചു എന്ത് ഡോക്ടർ, എന്ത് കുഴപ്പമുണ്ടോ? അപ്പോൾ പറഞ്ഞ് ബ്ലഡ് സർക്കുലേഷൻ്റെ പവർ കുറവാണ്, അതുകൊണ്ട് ചെയ്യാൻ പറ്റുകയില്ല, അത് പോയിട്ട് കിഡ്നിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന്. അപ്പം ഞാൻ ചോദിച്ചത് ഡോക്ടർ കല്ലുണ്ടായിരുന്നു അതിൻ്റെ ഇതാണോ ചോദിച്ചപ്പോൾ പറഞ്ഞ് അതിൻ്റെ ഇതൊന്നുമില്ല, നിങ്ങൾ ഇവിടെ നിന്ന് ഡിസ്ചാർജായി പോയതിന് ശേഷം എത്രയും പെട്ടെന്ന് കിഡ്നി ഡോക്ടറെ കൊണ്ടുവന്ന് കാണിക്കണമെന്ന്. അവിടെ നിന്ന് ഡിസ്ചാർജായി വന്നതിന് ശേഷം ഞാൻ കിഡ്നി ഡോക്ടർ സ്പെഷ്യലിസ്റ്റിനെ കൊണ്ടുവന്ന് കാണിച്ചു. കാണിച്ചപ്പം ആ ഡോക്ടർ പറഞ്ഞ് നിങ്ങളൊരു സി ടി സ്കാനിങ് എടുത്തിട്ട് വരികയെന്ന്. സി ടി സ്കാനിങ് എടുത്തിട്ട് പോയപ്പം ഡോക്ടർ പറഞ്ഞ് നിങ്ങൾ എന്തായാലും കിഡ്നിക്ക് കംപ്ലൈൻ്റ് ഉണ്ടെന്ന് പറഞ്ഞത് സത്യമാണ്. അപ്പം ഞാൻ ചോദിച്ചു ഡോക്ടറെ കല്ലിൻ്റെ ഇതാണോ എന്ന് ആ ഡോക്ടറെ അടുത്തും ചോദിച്ചു. ആ ഡോക്ടർ പറഞ്ഞ് കല്ലിൻ്റെ ഒന്നുമല്ല, കിഡ്നിയിൽ ക്യാൻസറാണ്, രണ്ട് കിഡ്നിയിലായിപ്പോയി എന്ന്. ഞാനങ്ങനെ മനസ്സുകൊണ്ട് ഒരു വേദന തീർന്ന് അടുത്ത ഉടനെ കൂടെ വരുന്നല്ലോ എന്ന് പറഞ്ഞ് മനസ്സിലൊന്നും വിചാരിച്ചില്ല. മനസ്സിൽ ചിന്തിച്ചു, മാതാവേ ഇനി കിഡ്നിക്ക് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റൂലെന്നറിയില്ല, അപ്പോൾ ക്യാൻസർ അല്ലേ, ഞാനിനി എന്ത് ചെയ്യും, എൻ്റെ ജീവിതം എന്താവുമെന്ന് ഒരു നിമിഷം അവിടെ ഇരുന്ന് സ്റ്റക്കായി പോയിട്ട് ഡോക്ടറെ അടുത്ത് ഞാൻ ചോദിച്ച് ഒരുപാട് ബാധിച്ചോന്ന് ചേട്ടാ. ഡോക്ടർ പറഞ്ഞ് രണ്ട് കിഡ്നിയുടെയും ആ വാൽവ് പോലെ വരുന്ന ആ സൈഡ് മുഴുവനും അങ്ങ് ആയിപ്പോയെന്ന് പറഞ്ഞ്, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്, ഇത് ഓപ്പറേഷനോ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല, ചെയ്ത് കഴിഞ്ഞാൽ ആ കിഡ്നിയിൽ ബ്ലഡ് ഇറങ്ങും, ബ്ലഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആളുണ്ടെന്നും ഇല്ലെന്നും പറയുമെന്ന്. എന്നിട്ട് അയാൾ പറഞ്ഞ് അടുത്ത പ്രാവശ്യം വരുമ്പോൾ നിങ്ങൾ എം ആർ ഐ സ്കാനിങ് എടുത്തിട്ട് വരണമെന്ന്. ഞാൻ അവിടെ നിന്ന് നേരെ വീട്ടിൽ വന്ന് ഇവിടെ കൃപാസനത്തിൽ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് എഴുതി വാങ്ങിച്ച് അച്ഛനെ കൊണ്ടുവന്ന് കാണിച്ച് പ്രാർത്ഥിച്ച്. അച്ഛൻ പറഞ്ഞ് സൈത്ത് പൂസിയിട്ട് അച്ഛൻ പറഞ്ഞ് കുഴപ്പമില്ല മാറിക്കിട്ടുമെന്ന്. ഞാൻ തിരിച്ച് ആ സ്കാൻ പേപ്പർ മാതാവിൻ്റെ അടുത്ത് വെച്ച് പറഞ്ഞു, മാതാവേ ഈ സ്കാൻ ചെയ്യുമ്പോൾ ഇതിൽ ഒരു കുഴപ്പമില്ലാതിരിക്കണം. ആദ്യത്തെ അറ്റാക്ക് വന്നപ്പോഴേ അച്ഛൻ പറഞ്ഞ് സാക്ഷി പറയണം, അത് പറയണതിന് മുമ്പാണ് അടുത്ത അറ്റാക്ക് വന്നത്. അതുകൊണ്ട് എനിക്ക് ഇത് തീർച്ചയായും സാക്ഷി പറയുവാൻ കണക്കാക്കി. അമ്മ മാതാവ് ആദ്യത്തെ അറ്റാക്ക് വന്നിട്ട് ഡോക്ടറിൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല. അപ്പോൾ പറഞ്ഞില്ല എന്നാണ് ഡോക്ടർ ചോദിച്ചത്. ഇല്ല. അപ്പോൾ രണ്ടാമത്തെ അറ്റാക്ക് ഈ അസുഖം ഇരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും രണ്ടാമത്തെ അറ്റാക്ക് അമ്മ മാതാവ് തന്നത്. ഞാൻ സന്തോഷമായിട്ട് സ്വീകരിച്ച് എനിക്ക് ഇതിൽ നിന്നും മോചനം തരണം, ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു അസുഖം വരാൻ പാടില്ല, ഈ സ്കാൻ ചെയ്യുമ്പോൾ ഒരു കുഴപ്പവുമില്ല എന്ന് പറയാൻ വേണ്ടി മാതാവെ അനുഗ്രഹം തരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ പോയി. രണ്ടാമത് പോയി എം ആർ ഐ സ്കാനിങ് എടുത്ത് വേറെ രണ്ട് മൂന്ന് ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞ് ആ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് എല്ലാം കൂടെ വാങ്ങി കൊണ്ടുപോയി. കൊണ്ടുപോയി കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് സി ടി സ്കാനിലുണ്ടായിരുന്ന ഒരു രോഗവും ഈ എം ആർ ഐ സ്കാനിൽ കാണാനില്ല, ക്യാൻസർ പൂർണ്ണമായും മാറിയിരിക്കുന്നു, ഒരു കുഴപ്പവുമില്ല, എന്ത് മിറാക്കളാണ് സംഭവിച്ചതെന്ന് ഡോക്ടർ ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഞാൻ ഇങ്ങനെ ഒരു അമ്മ മാതാവിൻ്റെ പള്ളിയിൽ പോകുന്നുണ്ട്, അവിടുത്തെ ഉപ്പും തൈലവുമാണ് ഇതിന് മിറാക്കളായത്, ഞാനതെല്ലാ ദിവസവും ഇട്ട് കൊടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും, അതനുസരിച്ച് എനിക്ക് അസുഖം മാറിക്കിട്ടി. അങ്ങനെ അമ്മ മാതാവ് വലിയൊരു അസുഖത്തിൽ നിന്ന് എനിക്ക് പൂർണ്ണ വിടുതല നൽകുകയും എൻ്റെ കുടുംബം ഇന്ന് സന്തോഷത്തോടു കൂടെ ഇരിക്കുകയും ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ഭവനമില്ലാത്ത എനിക്കൊരു ഭവനം കിട്ടുകയും എല്ലാ രീതിയിലും ഞങ്ങളെ ദൈവം സന്തോഷത്തോടു കൂടെ അനുഗ്രഹിച്ചു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, ഞാൻ പത്രങ്ങളെല്ലാം ഇവിടെ നിന്ന് വാങ്ങി വീടാന്തോറും നടന്ന് ബസ് കയറി ചെന്നിറങ്ങി ഓരോ വീടുകളിലും മാതാവിനെ പറഞ്ഞു കൊണ്ടു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അനാഥാലയങ്ങളിലും ചോറും ആശുപത്രികളിൽ ചോറ് കൊണ്ട് കൊടുക്കുകയും അവർക്ക് വേണ്ടുന്ന കാശ് ഇല്ലാത്തൊരു കാശ് കൊടുത്ത് സഹായിക്കുകയും എന്നാലാവുന്ന വിധത്തിലെല്ലാം പ്രേക്ഷിത പ്രവർത്തനം ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഈ ഉടമ്പടി എടുത്തതനുസരിച്ച് എനിക്ക് ബൈബിൾ വായിക്കുവാനും പ്രാർത്ഥിക്കുവാനും ക്ഷമിക്കാനുള്ളൊരു മനസ്സ്, ആരെന്ത് പറഞ്ഞാലും ക്ഷമയോടുകൂടെ കേട്ട് നിൽക്കാനുള്ളൊരു മനസ്സ് മാതാവ് എനിക്ക് തരികയും സന്തോഷത്തോടെ ജീവിക്കാനുള്ളൊരു അനുഗ്രഹം തരികയും ചെയ്ത ഈശോയ്ക്കും തിരുകുമാരനും നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ എഴുപത്തിരണ്ട് പന്ത്രണ്ട് പതിമൂന്ന് തിരുവചനങ്ങൾ. നിലവിളിക്കുന്ന പാവപ്പെട്ടവനെയും നിസ്സഹായനായ ദരിദ്രനെയും അവൻ മോചിപ്പിക്കും. ദുർബലനോടും പാവപ്പെട്ടവനോടും അവൻ കരുണ കാണിക്കുന്നു. അഗതികളുടെ ജീവന് അവൻ രക്ഷിക്കുന്നു. മേരി സ്റ്റെല്ല എന്ന ഈ സഹോദരി ജീവിത പങ്കാളിയോടൊപ്പം പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിച്ചതിലൂടെ ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. നല്ല കടബാധ്യതകളിലൂടെ കടന്നുപോയ കുടുംബം അവസാനം കടബാധ്യത നീട്ടുന്ന വീട്ടുന്നതിന് വേണ്ടി കുടുംബം ഇരുന്ന വീടുൾപ്പെടെ വിൽക്കേണ്ട സാഹചര്യങ്ങളിലേക്ക് എത്തുന്നു. വലിയ ക്ലേശത്തിലൂടെയാണ് അത്രയും സങ്കടകരമായ സാഹചര്യത്തിലൂടെ കടന്നുപോയതെങ്കിലും അമ്മ മാതാവ് അവിടെ സംരക്ഷിക്കുകയും കടബാധ്യതകൾ വീട്ടുവാനായിട്ട് കുടുംബത്തെ സഹായിക്കുകയും ചെയ്യുന്നു. പിന്നീട് സഹോദരി മൂന്ന് രോഗസൗഖ്യങ്ങളെയും മാതാവിൻ്റെ സംരക്ഷണത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ആദ്യത്തത് ഇരുപത് വർഷത്തോളമായി ഉള്ള വെരിക്കോസിസിൻ്റെ അസുഖം സഹോദരിക്ക് അമ്മ മാതാവിൻ്റെ സംരക്ഷണയിലും സന്ദേശത്തിലും സൗഖ്യം നൽകിയതിനെ സാക്ഷ്യപ്പെടുത്തുന്നു. ഹൃദ്രോഗത്തിന് സഹോദരന് രണ്ട് തവണയുണ്ടായ അറ്റാക്കും അത് അമ്മ മാതാവിൻ്റെ പ്രത്യേകമായ സംരക്ഷണയിൽ അത് സൗഖ്യത്തിലേക്ക് മകനെ നയിക്കുകയും ശരീരത്തെ ബലപ്പെടുത്തുകയും സാമ്പത്തിക ഞെരുക്കങ്ങളില്ലാതെ ചികിത്സ ചെയ്യുവാനായിട്ട് സാഹചര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തതിനെ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നു. കിഡ്നി സംബന്ധമായ രോഗത്തിലേക്ക് പെട്ടെന്ന് അറിയുകയും അത് ഏറെ ആകുലതകൾ നൽകുകയും ചെയ്തപ്പോൾ അതും പരിശുദ്ധമ്മയുടെ സവിശേഷമായ സംരക്ഷണയാൽ അതിനും സൗഖ്യം നൽകിയതിനെയും കുടുംബം സാക്ഷ്യപ്പെടുത്തുകയാണ്. വളരെ പ്രത്യേകിച്ച് സഹോദരിയുടെ വാക്കുകളിൽ നമ്മൾ കേൾക്കുന്നുണ്ട്, ഉടമ്പടിയെടുത്ത നാളെ മുതൽ കുടുംബത്തിൻ്റെ ഔഷധവും ലേപനവും അമ്മ മാതാവിൻ്റെ ഉടമ്പടി നേർച്ച വസ്തുക്കളായിരുന്നു. ഉടമ്പടി തൈലം, ഉടമ്പടി ഉപ്പ്, അവയോടുള്ള സവിശേഷമായ വിശ്വസ്തതയും വിശ്വാസപൂർവ പൂർവകമായ ഉപയോഗവും ആവർത്തിച്ച മകൾ പറയുന്നുണ്ട്. ഉടമ്പടി കാശുരൂപം ഏറെ രോഗാവസ്ഥ ഗുരുതരമായപ്പോൾ നെറ്റിത്തടത്തിൽ ഒട്ടിച്ചു വെച്ചുകൊണ്ട് പരിശുദ്ധമ്മയ്ക്ക് ജീവിത പങ്കാളിയെ പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കുന്ന ധൈര്യത്തെയും മകൾ വാക്കുകളിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമുക്ക് ആത്മധൈര്യത്തിൻ്റെ ജീവിതമാണ്. ഉടമ്പടി ജീവിതം നമ്മൾ വെല്ലുവിളികളിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധമ്മയുടെ ഈശോയുടെ അരികിലുള്ള സ്വാധീനത്തെയും ഈശോയിൽ നിന്ന് കൃപ നേടിത്തരുവാനുള്ള അമ്മയുടെ വലിയ വലിയ സാന്നിധ്യത്തെയും ശക്തിയെയും നമുക്ക് പ്രകടമാക്കി തരുന്ന അവസരങ്ങളുമാണ്. ഈ ജീവിത പങ്കാളി ഗുരുതരമായ രോഗാവസ്ഥയിൽ ഏറെ ക്ലേശിച്ച ഓരോ നിമിഷവും പ്രത്യേകമായിട്ട് നേർച്ച വസ്തുക്കളുടെ ഉപയോഗവും അമ്മ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപവുമാണ് സൗഖ്യത്തിലേക്കും സമാശ്വാസത്തിലേക്കും കുടുംബത്തെ നയിച്ചതെന്ന് പ്രത്യേകമായിട്ട് സാക്ഷ്യപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ക്ലേശാനുഭവങ്ങളിൽ സങ്കടത്തോടുകൂടി നാം നേരിടേണ്ടി വരുന്ന എല്ലാ പരാജയങ്ങളിലും കടബാധ്യതകളിലും രോഗദുരിതങ്ങളിലും നമുക്ക് അമ്മ മാതാവിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുവാൻ, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഏറ്റവും വിശ്വാസത്തോടെ ഉപയോഗിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അമ്മയിൽ ആശ്രയിച്ചുള്ള ഓരോ പ്രാർത്ഥനയും അത് ഫലമണിയുന്നു. അമ്മയിൽ ശരണപ്പെടുമ്പോൾ എത്ര വലിയ ക്ലേശത്തെയും വൈദ്യശാസ്ത്രത്തിന് പോലും ഉത്തരമില്ലാത്ത പ്രശ്നങ്ങൾക്കും ഉത്തരം നൽകി ജീവിതത്തെ സമാശ്വാസത്തിലേക്ക് നയിക്കുവാൻ തിരുക്കുമാരനോട് പറഞ്ഞ അമ്മ മാതാവ് നമ്മുടെ ജീവിതങ്ങളെ സഹായിക്കുന്നു. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യത്തെ നമുക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.